സ്നേഹമുള്ളവരെ, ഇടുക്കിക്കാരനായിട്ടുള്ള ബാബു അബ്രാഹാം രചിച്ച കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകം ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. വളരെ എളിയ രീതിയിൽ ജീവിതം ആരംഭിച്ച അദ്ദേഹം ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു വലിയ അക്കാദമിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ അനുഭവങ്ങൾ കുറിപ്പുകളായി എഴുതി ഉണ്ടാക്കിയിരിക്കുന്ന പുസ്തകമാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ. അതിൽ അദ്ദേഹത്തിന് ഒരു അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഉണ്ടായ ഒരനുഭവം പറയുന്നുണ്ട്. തികഞ്ഞ മദ്യപാനിയും കലഹപ്രിയനുമായിട്ടുള്ള അപ്പൻ ബാങ്കിൽ നിന്നും മറ്റെല്ലായിടത്തു നിന്നും പരമാവധി കടം മേടിച്ചു വെച്ചിട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതായി ബാങ്കുകാർ ജപ്തി ചെയ്യുമെന്ന് ഉറപ്പായ സമയത്ത് നാട് വിട്ടുപോയി. പാറത്തോട് സഹകരണ ബാങ്കിൽ നിന്നുള്ള ആളുകൾ ചെണ്ടയും കൊട്ടി വീട് ജപ്തി ചെയ്യാനായിട്ട് വരികയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ മൂന്ന് മാസത്തെ സാവകാശം ചോദിച്ചു. എങ്ങനെ മൂന്ന് മാസം കൊണ്ട് പണം ഉണ്ടാക്കും? അന്ന് രാത്രിയിൽ ഈ അമ്മ വലിയ സങ്കടത്തോടു കൂടെ പാതിരാത്രി വരെയും ഇരുന്ന് മക്കളെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ്. പാതിരാത്രിയായപ്പോൾ അമ്മ പറഞ്ഞു, നമ്മളൊരിടം വരെ പോവുകയാണ്. അമ്മ മക്കളെയും കൂട്ടിക്കൊണ്ട് കുറച്ച് ദൂരെയുള്ള ഇടവ പള്ളിയുടെ മുൻപിലെ കുരിശടിയിൽ പോയി മുട്ടുകുത്തി. എൻ്റെ ക്രിസ്തുരാജ ഹൃദയം തകർക്കുന്ന ഒരു വിളി. അവിടെ അമ്മ പൊട്ടിക്കരഞ്ഞിട്ട് കണ്ണീർ വാർത്ത് ഏങ്ങലടിച്ച് മക്കളുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, മക്കളെ, പൊന്നമ്മച്ചി പറയുന്നത് കേൾക്കണം. നമ്മളൊരിടം വരെ പോവുകയാണ്. ആറേഴ് കിലോമീറ്റർ ദൂരെയുള്ള കല്ലാറുകുട്ടി ഡാമിൽ നമ്മൾ മരിക്കാൻ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ അമ്മ ആദ്യം ചാടും, മക്കൾ ഓരോരുത്തർ പിറകെ ചാടണം. മൂത്ത മകള് പത്ത് വയസ്സുള്ള ജെസ്സി, അവള് പറഞ്ഞു, ഞങ്ങൾക്ക് പേടിയാ, ഇനി ആരെങ്കിലും ചാടാതിരുന്നാലോ അവരെങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും എടുത്ത് വെള്ളത്തിലിട്ടിട്ട് അമ്മ ചാടിയാൽ മതി. തീരുമാനത്തിലെത്താതെ മരണത്തിലേക്കുള്ള യാത്ര. ഇടയ്ക്ക് ഒരു സമയത്ത് ജെസ്സി ചോദിച്ചു, നമ്മളെ അറിയുന്നവർ ഈ കമ്പിളികണ്ടത്തും തെള്ളിത്തോട്ടിലും ഒക്കെയല്ലേ ഉള്ളൂ. നമുക്ക് ചിന്നാറ് പുഴ അക്കരെ കിടന്നിട്ട് നമ്മളറിയില്ലാത്തവരുടെ ഇടയിൽ നമുക്ക് ഭിക്ഷ തേണ്ടി അന്നന്ന് വേണ്ട ആഹാരം സമ്പാദിക്കാൻ പറ്റില്ലേ? ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അമ്മ ജെസ്സിയെ എടുത്തു പൊക്കിപ്പിടിച്ച് കുറേയേറെ ചുംബനങ്ങൾ അർപ്പിച്ചു.
മരിക്കാനുള്ള തീരുമാനം ഉപേക്ഷിച്ച് അവർ തിരിച്ചു നടന്നു. ഇന്ന് അവരൊക്കെ ഓരോരോ വലിയ സ്ഥാനങ്ങളിലെത്തി. അവിടെ തുടങ്ങി അവരുടെ ജീവിതം. എളിമയുള്ളവരെ, എളിയവരെ, ആരുമില്ലാത്തവരെ, ദൈവമേ എന്ന് ഹൃദയം കൊണ്ട് വിളിക്കുന്നവരെ തമ്പുരാൻ കൈവിടില്ല എന്നുള്ളൊരു പാഠം ഇന്നത്തെ സുവിശേഷത്തിൽ യേശു പറയും, മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും. മുൻപന്മാർ പിൻപന്മാരാകുന്നതും പിൻപന്മാർ മുൻപന്മാരാകുന്നതും ദൈവത്തിൻ്റെ പ്രവൃത്തിയായിട്ടാണ് ഈശോ വിവരിക്കുന്നത്. അതൊരു വിവാഹത്തിൻ്റെ പശ്ചാത്തലമാണ്. അവിടെ ആതിഥേയനായിട്ടുള്ള മനുഷ്യനോട് പറയും, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വിരുന്നിന് വിളിക്കുമ്പോൾ വിളിക്കപ്പെടേണ്ടത് പ്രധാനമായിട്ടും അഡ്രസ്സില്ലാത്തവരാണ്. മുടന്തര്, കുഷ്ഠരോഗികൾ, ദരിദ്രര്, പാവപ്പെട്ടവര്, ആരും വിളിക്കാനില്ലാത്തവരെ, ആരും വിളിക്കില്ലാത്തവരെ. അവരെ വിളിക്കണമെന്ന് പറയാൻ കാരണം എന്താ? അവർ ദൈവത്തിൻ്റെതാണ്. ആരുമില്ലാത്തവർ തമ്പുരാൻ്റെതായതുകൊണ്ട് അവരെ വിളിക്കുന്നവരെ ദൈവം വിളിക്കും, അവരെ കാണുന്നവരെ ദൈവം കാണും. എന്നിട്ട് ഈശോ പറയും, നമ്മളൊക്കെ വിളിക്കപ്പെടാനുള്ള യോഗ്യതയുള്ളവരാണ് എന്ന് വിചാരിക്കുക, ദൈവം നമ്മളെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. വിളിച്ചവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സ്ഥാനങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കാവൂ, അല്ലാതെ നമുക്കിഷ്ടമുള്ളിടത്ത് കയറിയിരിക്കരുത്. ദൈവം വളർത്തുന്നവനാണ് വളരുന്നത്. ദൈവത്തിൻ്റെ മുൻപിൽ തോൽക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ യാക്കോബിൻ്റെ ജീവിതത്തിലൊരു സംഭവം. അയാൾ തൻ്റെ അമ്മായിയപ്പനായിട്ടുള്ള ലാബാനുമായി അനുരഞ്ജനപ്പെട്ട ഒരു ഉടമ്പടി ഉണ്ടാക്കിയതിനു ശേഷം താൻ ആരെയാണോ പറ്റിച്ചത് ആ ഏസാവുമായിട്ട് അനുരഞ്ജനപ്പെടാൻ പോകുന്ന വഴി തൻ്റെ രണ്ട് ഭാര്യമാരെയും പന്ത്രണ്ട് മക്കളെയും ആടുമാടുകളെയും എല്ലാത്തിനെയും യാബോക്ക് എന്നുള്ള കടവിൻ്റെ അക്കരെ കിടത്തിയിട്ട് അയാൾ അതിൻ്റെ ഇക്കരെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അപരിചിതനായിട്ടുള്ള ഒരാൾ അയാളുമായിട്ട് മൽപ്പിടുത്തത്തിന് വന്നു. രാത്രി മുഴുവനും മൽപ്പിടുത്തം നടത്തി. പക്ഷേ ആരും തോറ്റില്ല, ആരും ജയിച്ചുമില്ല. നേരം വെളുക്കാറായപ്പോൾ ഈ വന്നയാൾ അയാളുടെ അരക്കെട്ട് തുടഭാഗവുമായിട്ട് ചേരുന്നിടത്ത് ഒരു തൊഴി കൊടുത്തു. അയാളുടെ തുടയസ്ഥി അരക്കെട്ടിൽ നിന്ന് തെന്നിമാറിപ്പോയി. ചട്ടിച്ചട്ടിയാണ് അന്ന് മുതൽ യാക്കോബ് നടന്നിരുന്നത്. വന്നയാൾ പറഞ്ഞു, ഇന്ന് മുതൽ നിങ്ങൾ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. ദൈവവും മനുഷ്യനുമായി മൽപ്പിടുത്തം നടത്തിയവനെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഫലം തോൽവിയായിരുന്നു. ദൈവത്തിൻ്റെ മുൻപിൽ തോറ്റത് കൊണ്ട് ആ തോൽവിയുടെ അടയാളം അയാൾ ചട്ടിച്ചട്ടി നടന്നെന്ന് മാത്രമല്ല, അയാളിൽ നിന്ന് ഉത്ഭവിച്ച ഇസ്രായേൽക്കാർ ഇന്നും അരക്കെട്ട് തുടയുമായിട്ട് ചേരുന്നിടത്തുള്ള സ്നായു ഭക്ഷിക്കാറില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് മുൻപിൽ തോറ്റവർ മനുഷ്യരുടെ മുൻപിൽ ജയിക്കും. ഇസ്രായേല് മനുഷ്യരുടെ മുൻപിൽ ജയിച്ചു നിൽക്കുന്നതിൻ്റെ കാരണം ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തി തമ്പുരാൻ്റെ മുന്നിൽ തോറ്റുകൊടുത്തു എന്നുള്ളത് തന്നെ. പ്രിയമുള്ളവരെ, നമ്മളെന്തെങ്കിലുമൊക്കെ പള്ളിയിലിരുന്ന് നമുക്ക് ആരും കാണാതെ കണ്ണുനീരൊഴുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിലുള്ള ഒരു തോൽവിയത്. അങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ മുൻപിൽ തോറ്റ് നമ്പി കണ്ണുനീരൊഴുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആരുടെയും മനുഷ്യരുടെ ആരുടെയും മുൻപിൽ തോൽക്കാൻ ആ ദൈവം സമ്മതിക്കില്ല. ദൈ മനുഷ്യരുടെ മുൻപിൽ തോൽക്കാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ തോൽക്കുക എന്നുള്ളത്. സുവിശേഷത്തിൽ നമുക്കറിയാം യേശുവിൻ്റെ ജീവിതം. യേശു മനുഷ്യരുടെ മുൻപിൽ തോറ്റവന്, ഒരു കുരിശിൽ സകലരും പറഞ്ഞ് പരാജയപ്പെട്ടവനായിട്ട് തൂങ്ങിയാടിയവൻ. പക്ഷേ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനത്തിൽ നമ്മൾ എങ്ങനെ വായിക്കുന്നുണ്ട്? അവൻ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി, ദൈവം അവനെ ഉയർത്തി, അത്യന്തം ഉയർത്തി, എല്ലാ നാമങ്ങളെക്കാളും ഉപരിയായിട്ടുള്ള നാമം ദൈവം അവന് നൽകി. അവന് ദൈവത്തിൻ്റെ മുൻപിൽ അനുസരണമുള്ളവനായതുകൊണ്ട് ദൈവം തന്നെയായിട്ടും ഇതാ എല്ലാ നാമത്തിനും ഉപരിയായിട്ടുള്ള നാമം. അതിനാൽ പ്രിയമുള്ളവരെ, പ്രായോഗികമായിട്ട് ദൈവം ആരുടെ സ്വന്തമായിട്ടുള്ളതാണോ അവരെ നമ്മൾ ബഹുമാനിക്കുക. പാവപ്പെട്ടവരെ പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്ന അനാമി യാവേ എന്നാണ്. ദൈവത്തിൻ്റെ പാവപ്പെട്ടവർ. അതിന് കാരണം എന്താ? ദൈവം മാത്രമേ അവർക്ക് ആശ്രയമായിട്ടുള്ളൂ. അങ്ങനെയുള്ളവരാണ് ദൈവത്തിൻ്റെ പാവപ്പെട്ടവർ, ദൈവം സമ്പാദ്യമായിട്ടുള്ളവർ. അങ്ങനെയുള്ളവരെ നമ്മൾ പരിഗണിക്കുമ്പോൾ ദൈവം നമ്മളെ പരിഗണിക്കും. നമ്മൾ ദൈവം ദൈവം നമ്മളെ പരിഗണിക്കുന്നുണ്ട് എങ്കിൽ ദൈവം ഇഷ്ടപ്പെടുന്ന തരത്തിൽ, തമ്പുരാൻ നമ്മളെ ഉയർത്തുന്ന തരത്തിലുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവട്ടെ. എല്ലാവർക്കും ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹിക്കട്ടെ.